Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. റമദാന്റെ ഫസ്റ്റ് വ്ലോഗാണ്. ഞാനിപ്പോൾ ഉള്ളത് ഖത്തറിലാണ്. ഖത്തറിൽ എത്തിച്ചിട്ട് രണ്ട് ദിവസമായി. എന്റെ ഷോർട്സ് ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങി. ബട്ട് നോമ്പായത് ഇപ്പം നോമ്പാണല്ലോ, നോമ്പ് റമദാൻ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് നോമ്പാണ് നാളെ. അപ്പം ഞാനേ വിചാരിച്ചു ഇന്ന് നൈറ്റിൽ അത്താഴം നല്ല ഗ്രാൻഡായിട്ട് കഴിക്കാമെന്ന്. അപ്പം എന്താണ് അത്താഴത്തിന് ഞാൻ കഴിക്കാൻ പോകുന്നത് എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. ഇപ്പം ഉള്ളത് ലുസൈലുള്ള മറീന ഫുഡ് അറീന അങ്ങനെ ഒരു സ്ഥലത്താണ്. എനിക്കിതിന്റെ കറക്റ്റ് നെയിം അറിയില്ല. ഗൂഗിളിലൊക്കെ തപ്പി കണ്ടുപിടിച്ചപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ എവിടെയാ സംഭവം എന്ന് പറയുമ്പോൾ എന്റെ പുറകിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, കണ്ടില്ലേ? ഞാൻ നോർമലി ഖത്തറിൽ വന്നൊന്ന് അറിയിക്കാൻ വേണ്ടി എന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാറ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അത്യാവശ്യം എനിക്ക് ഇഷ്ടമുള്ള എല്ലാം കഴിക്കാൻ പോവാണ്. Because ഇനി മുപ്പത് ദിവസത്തേക്ക് എന്റെ നോമ്പ് തുറയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ വിചാരിച്ചു ഈ റമദാൻ മാസത്തിലെങ്കിലും നന്നായിട്ട് കറക്റ്റിന് നോമ്പൊക്കെ എടുത്തിട്ട് അത്യാവശ്യം തടിയൊക്കെ കുറച്ച് സുന്ദരിയാവണം. നല്ല രീതിക്ക് തടിയൊക്കെ കൂടി കൂടി പോകുന്നുണ്ട്. ഞാൻ പല വീഡിയോസിലും ഇപ്പോൾ പറയാറുണ്ട് ഡ്രസ്സൊന്നും കയറുന്നില്ല, പുതിയ ഡ്രസ്സ് എടുക്കാൻ പറ്റുന്നില്ല, സൈസൊക്കെ മാറി തുടങ്ങി എന്നുള്ളത്. സോ അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗിന്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ഫുഡാണ്. നമ്മൾ നല്ല ഫുഡ് അടിക്കും, അത്യാവശ്യത്തിലധികം ഫുഡ് അടിക്കും. ഇനിയുള്ള ദിവസങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് നിൽക്കണം. അപ്പം ഇന്ന് എന്റെ ആഗ്രഹത്തിനുള്ള എല്ലാ ഫുഡുകളും ഞാൻ കഴിക്കും. എന്തൊക്കെയാണ് കഴിക്കാൻ പോണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഫസ്റ്റിൽ ഞാനൊരു ഷോപ്പ് കണ്ടുവച്ചിട്ടുണ്ട്, ചിക്കൻ നൂഡിൽസ് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ കയറി നമുക്ക് കുറച്ച് നൂഡിൽസ് കഴിച്ചാലോ? ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ മനസ്സ് മാറും. എന്തായാലും ഇപ്പം എന്റെ ഉദ്ദേശം നൂഡിൽസും തുടങ്ങാനാണ്. അപ്പം ശരി, ഞങ്ങൾ പോവാ. സോ ഗൈസ്, ഞാനിവിടെ നൂഡിൽസ് കഴിക്കുന്നപ്പോൾ എനിക്ക് ഇവർ സാമ്പിൾ തന്നു. അങ്ങനെ തന്നെ വരുന്നുണ്ടല്ലോ, ഇതെങ്ങനെ കഴിക്കല്? Like this.
Like this. Oh. Good.
കൊള്ളാം. അപ്പൊ ഞാൻ അതിന്റെ ഫുൾ പോർഷൻ ഓർഡർ ചെയ്യട്ടെ. ഞാൻ ഇവരുടെ കിച്ചണിൽ കയറിയിട്ടുണ്ട്, ഇവരെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. സോ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. ലൈവായിട്ട് കാണാൻ പറ്റി. ചിക്കൻ കിടന്ന് വെന്തുരുകുവാണ് ഗൈസ്. നൂഡിൽസിനകത്ത് പുഴുങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ആകട്ടെ അല്ലേ, വെറുതെ ഡിസ്റ്റർബ് ആക്കണ്ട. ഞാൻ അകത്തുനിന്ന് ഇറങ്ങി ഗൈസ്, കാരണം എനിക്ക് ഇതിന്റെ മണം പറ്റുന്നില്ല. അതിന്റെ സ്മോക്കൊക്കെ വരുമ്പം പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് സ്മെല്ല് കുറച്ച് പ്രശ്നമുണ്ട്. ഒന്നാമത് മൈഗ്രെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി. സോ ഇപ്പൊ ഇതിന്റെ സ്മെല്ല് അടിച്ച് എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇനിയുള്ള ഫുഡൊക്കെ ഗോവിന്ദാ. ഇവിടെ നിൽക്കാം. നൂഡിൽസ് കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ അതൊന്ന് തുറക്കാന്ന് വിചാരിച്ച്. അവി ഭയങ്കര മണം വരുന്നുണ്ട് കേട്ടോ ഈ പുകേന്റെ കൂടെ.
ആക്ച്വലി ഇവരിത് ഒരു ബോക്സിനകത്ത് സെറ്റാക്കിയിരിക്കുകയാണ് കേട്ടോ. ബോക്സ് എന്ന് പറയുമ്പോൾ നോർമൽ, എന്താ പറയുക, പ്ലേറ്റിലൊന്നുമല്ല സെർവ് ചെയ്തിരിക്കുന്നത്, നോർമൽ ഒരു ബോക്സിനകത്താണ്. ലുക്ക്, സി, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാപ്സിക്കം അല്ലാണ്ട് വേറെ ഒന്നും ഇടരുത് എന്നുള്ളത്. അപ്പൊ അവര് അത്യാവശ്യം അധികം എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. വേണ്ടാന്ന് പറഞ്ഞതും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ചിക്കൻ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ആലോചിക്കുന്നത്. ഭയങ്കര ചൂട്. എനിക്കാണെങ്കിൽ മണം അടിച്ചിട്ട് വിശക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ വിശന്നിട്ടല്ല ഞാൻ ഫുഡ് കഴിക്കാറ്. നോർമലി എനിക്ക് കൊതി വന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാറ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു എനിക്ക് വിശപ്പല്ല കൊതിയാണ് എന്നുള്ളത്. എനിക്ക് വെള്ളം വരുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഒരു ക്രേവിങ് എടുക്കുന്ന ഒരു മണമാണ് ഇതിൽ വരുന്നത്. എനിക്ക് മണക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നുണ്ട്. കാണുന്ന നിങ്ങളുടെ അവസ്ഥ എനിക്കറിയില്ല. നൂഡിൽസ് ഇഷ്ടമാത്ത കുറേ ആൾക്കാരുണ്ടാവും, ബട്ട് ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പാ കൊഴു കൊഴു കൊഴുന്ന് പറഞ്ഞിരിക്കുന്നു. ഭയങ്കരം നല്ല ഒരു ലെമന്റെ ടേസ്റ്റാണ് എനിക്ക് വരുന്നത്. പക്ഷേ ടേസ്റ്റ് ഗുഡ്. ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചിക്കൻ സ്പോട്ടഡ്. ഫസ്റ്റ് ഞാൻ സെലക്ട് ചെയ്ത സാധനം പൊളിച്ച് അടിപൊളി, ഭയങ്കര ടേസ്റ്റ് ഇട്ടാ. ഞാൻ വെറുതെ തള്ളുന്നില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ഫുഡിനെ വെറുതെ തള്ളില്ല. ഫുഡ് എനിക്ക് ഇഷ്ടമായി മാത്രമേ ഞാൻ ഫുഡിനെ കുറിച്ച് താരീഫ് ചെയ്യത്തുള്ളൂ. അതിൻ്റെ നേച്ചറാണ്. ഞാൻ ഫുഡ് കൊള്ളില്ലെങ്കിൽ ഒരിക്കലും കൊള്ളാന്ന് പറഞ്ഞിട്ടില്ല, സത്യം. അപ്പം ഞാൻ കഴിക്കട്ടെ ഗൈസ്. ഞാൻ അടുത്ത ഡിഷ് ഓർഡർ ആക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാൻ ഒന്ന് സ്വസ്ഥമായിട്ട് ഇത് കഴിക്കട്ടെ. Oh, thank you. Next item വന്നാച്ച്. ഇത് ആക്ച്വലി നൂഡിൽസിന് അത്യാവശ്യത്തിലധികം നല്ല സ്പൈസി ഉണ്ടായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ മുതൽ എന്തെങ്കിലും മധുരം കഴിക്കണമെന്ന് പറഞ്ഞ് കയറിയതാണ് ഈ ഷോപ്പിൽ. എനിക്ക് ഈ സാധനത്തിൻ്റെ പേരറിയത്തില്ല. അവർ ചോദിച്ചപ്പോഴും പറഞ്ഞത് ഇതിൻ്റെ ചിമ്മിനി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചിമ്മിനി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അറിയാമല്ലോ. ഞാൻ കയ്യിലെടുക്കണമെന്ന് ആലോചിക്കുന്നുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ സ്പൂൺ ഇവിടെ വെക്കാം. ഇളകി വരുന്നുണ്ട്. ഇതെങ്ങനെ ഞാൻ എടുക്കല്? Excuse me, can I get a tissue? Yeah, thank you dear.
ഇത് ഇതിനകത്തുനിന്ന് എടുക്കാൻ പറ്റൂലേ? ഓക്കെ, ഇതാണ് ഐറ്റം. ഇത് ഒരു ഓവനിലൊക്കെ വെച്ചിട്ട് ഒരു റോളിൽ ചുറ്റിച്ചിട്ട്, മാവ് ചുറ്റിച്ചിട്ട് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്നതിലാണ്. ഇതിൻ്റെ പുറത്തെ കോട്ടിങ് വന്നിട്ട് സിന്നമനും ഷുഗർ ഒക്കെയാണ്. ഇകത്ത് കസ്റ്റേർഡ് ആണെന്നോ അല്ലേ? കസ്റ്റേർഡ് ആണെന്ന് തോന്നണു. എനിക്കിതിനകത്ത് വെച്ച് കഴിക്കാൻ തീരെ കണ്ടിട്ട് തന്നെ പറ്റുന്നുണ്ടായില്ല. അത് ഞാൻ കയ്യിലെടുത്തത്. കഴിച്ചു നോക്കട്ടെ. എനിക്ക് കടിച്ച് കഴിക്കാനാണ് തോന്നുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ കടിച്ച് കഴിച്ചോട്ടെ. ഓക്കെ. എന്റെ ലിപ്സ്റ്റിക്കൊക്കെ പോയി. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. കസ്റ്റേർഡ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കസ്റ്റേർഡിൻ്റെ ടേസ്റ്റ് തോന്നിയില്ല. ഒരു പുളിയും ഒരു മധുരവും ന്യൂട്രലയും ഒക്കെ ഇതായിട്ട് ഭയങ്കര ടേസ്റ്റ്. നോക്കിക്കേ, നിങ്ങൾക്കിങ്ങനെ ഡീപ്പായിട്ട് ഇതിനകത്തോട്ട് കാണാൻ പറ്റുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുമ്പോൾ ഇതിന് ഭയങ്കര ഭയങ്കര ടേസ്റ്റും ഭംഗിയും ഒക്കെയാണ്, ഭയങ്കര ലുക്കാണ്. ഇതൊക്കെ ഈ സ്പൂണിൻ്റെ ആവശ്യം ആക്ച്വലി ഇല്ല. ഫുള്ളായിട്ടുണ്ടാവില്ലേ? സൂപ്പർ കേട്ടോ. ഇത് നിർത്താൻ തോന്നുന്നില്ല കഴിച്ചിട്ട് കഴിച്ചിട്ട്. സോ ഗൈസ്, ഞാൻ ദുബായിലുണ്ടായിട്ട് ഇന്ന് വരയ്ക്കും ഇങ്ങനൊരു സാധനം കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു കണ്ടിട്ടുണ്ടാവില്ല. മേ ബി ഗ്ലോബൽ വില്ലേജിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം മിസ് ചെയ്യുന്നൊരു സാധനം അതിതായിരിക്കും. Because അത്രയ്ക്കും ടേസ്റ്റാണ്. അത്രയ്ക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോ യം, ഒരു രക്ഷയില്ല. എന്നാൽ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഈ ഷോപ്പിൽ കയറി വീണ്ടും കഴിക്കും. എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്, കാരണം ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കുമ്പോൾ എൻ്റെ വയറെങ്ങനെ ഫുൾ ഫിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ഷോപ്പുകളിലൊക്കെ ഞാൻ എങ്ങനെ നടന്ന്. സമയമുണ്ട് സമയമുണ്ട് ഇന്നും സമയമുണ്ട്. എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണിയെങ്ങാണ്ട് ആയിട്ടുള്ളൂ അല്ലേ? പന്ത്രണ്ട് മണി എന്തോ ആയിട്ടുള്ളൂ. ഇനിയുണ്ട് അത്താഴം. അത്താഴം കഴിക്കാനുള്ള സമയം ഒരു നാല് മണിക്കൂറോടെ ഉണ്ട്. സോ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, ഇവിടെ ആക്ച്വലി നടക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പം അവിടെ കൂടെയൊക്കെ ഒന്ന് നടന്നതിന് ശേഷം വീണ്ടും എന്തെങ്കിലും നമുക്ക് കഴിക്കാം. ഇത് പൂട്ടി പോയില്ലെങ്കിലോ.
ഇതിനകത്ത് ഫുള്ള് ഫുഡ് ട്രക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ലുസൈൽ ആ ബിൽഡിംഗ് ഇല്ലേ, പക്ഷോ ഇതിനെന്താ പറയുന്നേ, കത്താര, കത്താര എന്നാണ് ഇതിനെ പറയുന്നത്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്. ഇവിടെ ഉണ്ടോ, നമ്മള് സ്റ്റാർട്ടിങ്ങിന് വന്നപ്പം നമുക്ക് പാർക്കിംഗ് ഒന്നും കിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ നിന്ന് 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 നിന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇഷ്ടം പോലെ എല്ലാം ഓരോരോ വെറൈറ്റി വെറൈറ്റി ഷോപ്പാണ്. കാരണം നമ്മൾ എൻഡിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ്. ഇവിടെ നിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ നട റോട്ടിലോട്ട് പോവാ. ആരോ ഒന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് പോയി ഗൈസ്. ഇനി എന്തെങ്കിലും ഷോപ്പിൽ എന്തെങ്കിലും തെണ്ടിപ്പറക്കാനുണ്ടോ എന്ന് നോക്കട്ടെ. സോ ഗൈസ്, നമ്മൾ ലൊക്കേഷൻ അവിടെ നിന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ് പുറത്ത്. പിന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ ലാസ്റ്റിൽ കഴിച്ച ഫുഡ് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. സോ ഓരോ ഷോപ്പായിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വന്നു. പിന്നെ കാര്യമായിട്ടൊന്നും അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. ഭയങ്കര അപാര തണുപ്പാണ്. ഞാൻ ആദ്യപ്പോഴേ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഖത്തറിൽ ഭയങ്കര തണുപ്പാണ്. ഖത്തറിൽ നിന്നല്ല, ഇപ്പം ഏകദേശം എല്ലാ ജി സി സിയിലും നല്ല തണുപ്പുണ്ട്. ദുബായിലൊക്കെ നല്ല തണുപ്പെന്നൊക്കെ അറിയുന്നത്. ഞാൻ തിരിച്ച് റൂമിൽ വന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഫുഡ് കിട്ടിയത്, എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ അപ്പം ഇതും കൂടെ കഴിച്ചിട്ട് ഞാൻ ഒരു ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത്. ഇതിൻ്റെ പേരിട്ട് എനിക്ക് ചിരി വന്നു. ഇതിൻ്റെ എന്തോ കമ്പ്യൂട്ടർ ജ്യൂസ് വന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. എന്താ സാധനം എന്ന് അറിയത്തില്ല, നമുക്ക് കുടിച്ചു നോക്കാം. ആൻഡ് ഒരു സാൻഡ്വിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ ലാസ്റ്റ് ഐറ്റമാണ് ഗൈസ്. ഇനി ഞാൻ ഒന്നും കഴിക്കില്ല. ഇതാണ് എൻ്റെ അത്താഴം. കുറച്ച് മുന്നേയൊക്കെ കഴിച്ചത് ദഹിച്ചു ഏകദേശം. അതൊക്കെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് കഴിച്ചതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് മൂന്നര മണിയായി. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ച് ഞാൻ കഴിക്കട്ടെ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയി, ഇത് കഴിക്കണ്ട. നല്ല ഉണങ്ങിയിട്ടാണ് ഇതിരിക്കുന്നത്, പപ്പടം കണക്കിന് ഇതിനകത്ത്. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ഉണങ്ങിപ്പോയതാണൊക്കെ. എനിക്ക് തൊണ്ടയൊക്കെ നീറുന്നു. ജ്യൂസ് കുടിക്കാം. ജ്യൂസ് കൂടി ടേസ്റ്റൊക്കെ ഇട്ട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന്. ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കുടിച്ചിട്ട്. എനിക്ക് പഴത്തിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, പിന്നെ ഗ്രേപ്പിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, എന്തിൻ്റെയൊക്കെയോ ടേസ്റ്റ് വരുന്നുണ്ട്. ബട്ട് നല്ല തൂക്കലായിരിക്കും പഴത്തിൻ്റെ, നല്ല കൊള്ളാം. ഓൾറെഡി ഇവിടുത്തെ തണുപ്പൊക്കെ അടിച്ചുകൊണ്ട് തൊണ്ട പോയതാണ്.
കുറേ നാളായിട്ട് ഞാൻ വീഡിയോസൊക്കെ നിർത്തിച്ചതിൻ്റെ മെയിൻ റീസൺ തന്നെ എൻ്റെ തൊണ്ടയുടെ പ്രോബ്ലം കാരണമാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ എൻ്റെ വീഡിയോസ് വീണ്ടും നിൽക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാവരും എൻ്റെ തൊണ്ടയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, എന്നാലും എൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കട്ട് ആൻഡ് റൈറ്റ് വരത്തുള്ളൂ. ഇനി ഈ ജ്യൂസ് കുടിച്ചിട്ട് എന്താ അവസ്ഥ ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് നാളെ നോമ്പ് തുറക്കി കാണാം ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ, ഞാൻ കിടക്കട്ടെ. ഇത്രയും ലേറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് എത്ര സമയം പോയത്. ഞാൻ കുറേ എന്തെല്ലോ കഴിക്കണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ ആ രണ്ട് സാധനം കഴിച്ചപ്പോൾ എൻ്റെ വയറ് ഫുള്ളായി. അപ്പം ഓരോ ദിവസം ഇങ്ങനെ പത്തിരുപത് ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരുടെ വീഡിയോസൊക്കെ ഞാൻ കാണലുണ്ട്. ഞാൻ അവരെയൊക്കെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പോണില്ല ഫുഡിൻ്റെ കാര്യത്തിൽ, സത്യം പറഞ്ഞാൽ ഒരു തരികിടയും കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ കാണാം. എല്ലാവർക്കും റമദാൻ മുബാരക്. എല്ലാവരും നോമ്പൊക്കെ എടുത്ത് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. ബൈ.